ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വേദ ഉണ്ടാക്കുന്ന വിക്രമിന് കൊടുക്കാൻ എടുത്തു വെച്ച ഉറക്ക ഗുളിക ഇട്ട പായസം നന്ദിനി എടുത്ത് കുടിക്കണേ. ഇത് കണ്ട് അവർ രണ്ടുപേരും തലയ്ക്ക് കൈയും വെച്ച് നിൽക്കും. അത് കുടിക്കില്ലത് പായസം മാത്രമല്ല എന്ന് ശ്രീജ പറയുമ്പോ നന്ദിനി പറയും, ബദളങ്ങ പരിപ്പല്ലേ, ആയിക്കോട്ടെ, അങ്ങനെ വിഷം കലക്കി തരാനുള്ള ഗഡ്സ് ഇവൾക്കുണ്ടെങ്കിൽ എനിക്കതൊന്നും അറിയണല്ലോ എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് വീണ്ടും ബാക്കി പായസം കൂടെ അങ്ങ് കുടിക്കാണ്. ആ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞ ഗ്ലാസ്സൊക്കെ വടിച്ച് കഴിക്കാണ്. ഇത്തിരി ചമർപ്പുണ്ടോ സംശയം, നെയ്യിന്റെ ആയിരിക്കും, ആ എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഗ്ലാസ് കൊടുക്കുമ്പോ വേദ പറയും, അതെ എനിക്കൊരു വാക്കൂണ് തോന്നിയതാ. എന്ത് കൂണ്? അതെ മനസ്സിലായില്ലേ, ഈ ഗർഭകാലത്ത് തോന്നുന്നൊരാഗ്രഹം. നന്ദിനിക്ക് ഗർഭോ നിനക്കോ, ദൈവമേ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവയ്ക്കുമ്പോ വേദയ്ക്കും എന്താ സ്ത്രീകൾക്ക് ഗർഭം ഉണ്ടാവില്ലേ? അപ്പൊ നന്ദിനിക്കും ശരിയാണോ ശ്രീജടുത്തി, ഇനി ഇവള് പ്രസവിക്കുന്നതും കാണേണ്ടി വരുമോ? അപ്പൊ വേദ പറയും, കാണേണ്ടി വരും, വളകാപ്പും മഞ്ഞൾക്കുളിയും ഒക്കെ ഉണ്ടാവും, എല്ലാത്തിനും നന്ദിനിയടുത്തി മുമ്പ് നിൽക്കേ വേണം. നന്ദിനി അയ്യേ എന്ന് പറയുമ്പോ വേദയ്ക്കും അതെന്താ നന്ദിനിയടുത്തി അയ്യേ എന്ന് പറഞ്ഞേ? എന്നാലും അപ്പൊ വേദ പറയും, ശ്രീജടുത്തി വന്നേ, ബാക്കി പായസം നമുക്ക് വിക്രത്തിന് കൊടുത്തിട്ട് വരാം, അല്ലെങ്കിലേ ഇതും കൂടെ ഈ ആർത്തിപ്പൂതെടുത്ത് കുടിക്കും എന്ന് പറഞ്ഞ് ബാക്കി പായസം കൂടെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്, വേറൊരു ഗ്ലാസ്സിലേക്ക്. അപ്പൊ നന്ദിനിക്കും നിനക്കല്ലേ വാക്കോണേ, അതെന്തിനാ വിക്രമിന് കൊടുക്കുന്നേ? വേദ പറയും, മനസ്സിലായില്ലേ? ഇല്ല, ഒരു thanks പറയാൻ. ശ്രീജ പറയും, എടി പൊട്ടിക്കളി, ഇത് വാക്കണൊന്ന്, ഇത് വിക്രമിന് വേണ്ടി വേദ ഉണ്ടാക്കി തന്നെയാ. വേദ പറയും, അതെ, ഇതിൽ കുറച്ചധികം ഉറക്ക ഗുളിക ചേർത്തിട്ടുണ്ടെന്ന് മാത്രം, അതാണ് അവസാനത്തിരി ചമർപ്പ് തോന്നിയത്. നന്ദിനിക്കും എന്ത് ഉറക്ക ഗുളികയോ? വേദ പറയും, അതെ, ഇനി ഉറക്കം വന്ന് തല ഇറങ്ങി എവിടെയെങ്കിലും വീഴുന്നതിന് മുമ്പ് മുറിയിൽ ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്, വാ ശ്രീജടുത്തി എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോ നന്ദിനി പറയും, നീ എന്നെ പറ്റിക്കാൻ നുണയൊന്നും പറയണ്ട. അപ്പൊ വേദ പറയും, അതെ ഉറക്കം തൂങ്ങും പറയാം എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടുന്ന് പോവാണ്. ഏ ചുമ്മാ എന്ന് പറഞ്ഞ അവിടെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് പിറകില് ആ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പാക്കറ്റ് കാണുന്നത്. എന്നിട്ട് വായിൽ വെച്ചെടുക്കും. ചേച്ചേ എന്ന് പറഞ്ഞ് തൊപ്പാണ്. ഷോ സത്യമായിരുന്നോ എടി എന്ന് പറയുമ്പോ വേദ അവിടെ നിൽക്കുക. ശ്രീചേർത്തിയെ അവിടുന്ന് വിക്രത്തിന്റെ പായസം കുടിപ്പിക്കാനായി പറഞ്ഞയക്കും. നന്ദിനി വേദയുടെ അടുത്ത് വന്നിട്ട് പറയും, അപ്പൊ നീ വെറുതെ പറഞ്ഞതല്ലേ? വേദ പറയും, അതെ, ഇനി ഇതും വിളിച്ചു പറഞ്ഞുകൊണ്ട് വിക്രമിന്റെ മുറിയിലേക്ക് കയറി വരണ്ട. നന്ദിനിക്ക് വന്നാ വേദ പറയും, 10 മിനിറ്റിനകം നിങ്ങൾ ബോധം കെട്ടുറങ്ങും. ഉറങ്ങിയാൽ ഉറക്കത്തിൽ നിങ്ങളെ ഞാൻ ശ്വാസം മുട്ടിച്ചു കൊല്ലും. ഉറക്കത്തിൽ അറ്റാക്ക് വന്നതാണെന്നേ മറ്റുള്ളവർ കരുതൂ, മനസ്സിലായോ? അപ്പൊ നന്ദിനി പേടിക്കുന്നുണ്ട് കേട്ടോ. എങ്കി പിന്നെ ചെല്ല്, ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടുന്ന് പോവാണ്. അങ്ങനെ വിക്രം റൂമിലിരിക്കുമ്പോഴായിരിക്കും വിക്രം എന്ന് വിളിച്ചുകൊണ്ട് ശ്രീജ അങ്ങോട്ട് വരുന്നത്. എന്താ ഏട്ടത്തി? ദാ ഇത് കുടിക്ക് എന്ന് പറഞ്ഞ് പായസം കൊടുക്കുക. ഈ സമയത്തോ? എന്താ വിശേഷം? അത് പിന്നെ വൈകിട്ടാ ഉണ്ടാക്കിയത്. എന്താ കാര്യം? ഏട്ടത്തിയുടെ പിറന്നാളാണോ? പിറന്നാള് ഇന്നല്ലല്ലോ. അപ്പൊ ശ്രീജ പറയും, പിറന്നാളൊന്നും അല്ല. അപ്പോഴേക്കും വേദ അങ്ങോട്ട് വരും. അതിനും വലിയ വിശേഷാ, ഈ മുറിയെ ഒരു കമ്പനിയാക്കാൻ പോകുന്നു. ഇത് കേൾക്കുന്ന വിക്രത്തിന് മനസ്സിലാവുന്നില്ല. എന്ത്? ആ ശ്രീചേട്ടത്തിയുടെ നേതൃത്വത്തിൽ ചെറിയൊരു മെസ്, പലതരം അച്ചാറുകൾ, കറി പൗഡറുകൾ, ഈ എണ്ണപ്പൊരി പലഹാരങ്ങൾ, അതൊക്കെ പാക്കറ്റിലാക്കി വിൽക്കുന്നൊരു ഏർപ്പാട്. കുടുംബശ്രീയായിട്ട് ചേർന്ന് ചെറിയൊരു യൂണിറ്റ് നമ്മുടെ വീടിന് ചുറ്റുമുള്ള നേരിട്ടുള്ള കടകളിലും വീടുകളിലൊക്കെ ഡയറക്റ്റായിട്ട് ചെന്ന് കച്ചവടം. നാട്ടിലെ 3-4 സ്ത്രീകൾക്ക് ജോലിയാവും. വിക്രമിന് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് വന്നു. ആഹാ അത് കൊള്ളാലോ, അത് പിന്നെ എന്ന് പറഞ്ഞ ശ്രീജ തുടങ്ങുമ്പോഴേക്കും വേദ പറയും, ശ്രീജത്തിനി ഒന്നും പറയണ്ട, എല്ലാം നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ ഇവിടെ സ്ത്രീകൾക്ക് പല പല ബിസിനസ്സുകൾക്ക് പലതരത്തിലുള്ള ലോണുകൾ കിട്ടും. അങ്ങനെ അത് തീരുമാനിച്ചതിന്റെ സന്തോഷാണ് ഈ പായസം. വിക്രം പറയും, ആഹാ അത് കൊള്ളാലോ, ഇവളല്ലേ എന്ന് വേദയും ചോദിക്കും. വിക്രം അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ആ പായസം അങ്ങനെ എടുത്ത് കുടിക്കുക. നന്നായിട്ടുണ്ട്. വേദ പറയും, മുഴുവനും കുടിച്ചോ? വിക്രം എല്ലാം കുടിക്കും. അങ്ങനെ വേദ പറയണേ, അതിനെ ഈ മുറി ഞങ്ങൾ ഉപയോഗിക്കും, ഇത് ശ്രീ എന്നുള്ള പേരിലെ ശ്രീചേർത്തിയുടെ ഫാക്ടറിയായി മാറും. വിക്രം വീണ്ടും പറയും, ഇത് നല്ല ഐഡിയ ആണല്ലോ, അപ്പൊ ഇനി മുതൽ എനിക്ക് കിടക്കാൻ സ്ഥലമില്ലാതാവൂല്ലേ? ശ്രീ പറയും, വിക്രമിന് എന്താ ഇതെല്ലാം വേദ വെറുതെ പറയുന്ന, ഈ ഗ്ലാസ് ഇങ്ങതാ എന്ന് പറഞ്ഞത് വാങ്ങിക്കും. എന്നിട്ട് പറയും, വെറുതെ പറഞ്ഞതാണെങ്കിലും കേൾക്കാൻ രസമുണ്ട് കേട്ടോ. വേദ പറയും, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ ശ്രീചേർത്തി. ഉവ്വ് നടന്ന തന്നെ എന്നും പറഞ്ഞ് ശ്രീജ അവിടുന്ന് പോവാ. പോയി കഴിഞ്ഞാ വിക്രം പറയും, വേതാളത്തിന്റെ ഐഡിയ ഉള്ളാട്ടോ, ശ്രീചേർത്തിക്ക് ഒരു എൻഗേജ്മെന്റും ആവും, വിശ്വേട്ടനെ പണിയില്ലാത്ത കുറവ് മാറും. വേദ പറയും, വിശ്വേട്ടന് മാത്രമല്ല ഇയാൾക്കത് ചെയ്യുന്നത് കൊണ്ട് നാണക്കേടൊന്നും തോന്നേണ്ട കാര്യമില്ല. വിക്രം പറയും, പണിയെടുക്കാൻ എനിക്കെന്തിനാ നാണക്കേട്? വേദയ്ക്കും ആഹാ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ, ഭാഗ്യം. പക്ഷേ നിങ്ങൾ കൂട്ടിയ ആ ബിസിനസ് പൊളിഞ്ഞു പോവേ ഉള്ളൂ. നിങ്ങളുടെ ശത്രുക്കളും ഗുണ്ടകളും അത് സ്വസ്ഥമായിട്ട് നടത്തിക്കൊണ്ടു പോകാൻ സമ്മതിക്കില്ലല്ലോ. അല്ല എന്തിനാ ശത്രുക്കൾ, ശ്രീകാര്യ ശ്രീനിവാസനെ പോലെ ഒരാൾ മതിയല്ലോ ഏത് ബിസിനസ്സും തകിട് പൊടിയാക്കാൻ. വിക്രം ചോദിക്കും, നീ എന്തിനാ അങ്ങേരെ ഇങ്ങോട്ട് വലിച്ചിടുന്നത്? വേദ പറയും, ഇല്ലാതെ പിന്നെ അയാൾക്ക് വേണ്ടി ആളുകളെ തട്ടിക്കൊണ്ടുപോകാനും തടവിൽ പാർപ്പിക്കാനും അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സമയമുണ്ടാവോ? എന്തായാലും ഇനി ആ ശ്രീധരൻ തരാട്ടെ ഇനി നിങ്ങളുടെ നേതാവിനെ നിലർത്തി നിർത്തുന്നു തോന്നുന്നില്ല. വിക്രം പറയും, അങ്ങനെയാണെങ്കിലേ ഇനി നീ കൂടുതൽ ആലോചിക്കണ്ട കേട്ടോ. ആലോചിക്കാതെ നിങ്ങൾ എന്റെ കുട്ടിയനായി പോയില്ലേ? നിങ്ങൾ ആ ശ്രീനിവാസിന് വേണ്ടി അയാളെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിക്കുമ്പോ എനിക്ക് അതേക്കുറിച്ച് ആലോചിക്കാതിരിക്കാൻ പറ്റുമോ? ഇത് കേട്ട് വിക്രം അന്തം വിടും. വേദ പറയും, ഫോണിലൂടെ നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. വിക്രം പറയും, ആഹാ നന്നായി പോയി. വേദ പറയും, എന്തായാലും പുതിയ ദൗത്യം ഏറ്റെടുത്തത് അച്ഛൻ അറിയണ്ട, എല്ലാവരും കിടന്നുറങ്ങിയതിന് ശേഷം മതി തട്ടിക്കൊണ്ടുപോകാനുള്ള ഏർപ്പാടൊക്കെ. വിക്രം പറയും, അത് ഞാൻ തീരുമാനിച്ചോളാം, നീ പോവാൻ നോക്ക്, ഞാൻ പോയിക്കോളാം. എന്തായാലും വിക്രം ചേട്ടനെ ഒന്ന് വിശ്രമിച്ചേക്കേ, രാത്രി പിടിപ്പത്ത് പണിയുള്ളതല്ലേ എന്നും പറഞ്ഞ് വേദ എവിടുന്ന് പോവാ. ശേഷം വിക്രം അവിടെ കട്ടില് കയറിയിരിക്കണേ. എന്നിട്ട് ഫോൺ എടുത്ത് ജോസഫിനെ വിളിക്കും. ജോസഫേ, നീ രാത്രി 11 മണിയാവുമ്പോ ഏതെങ്കിലും വണ്ടി എടുത്തിട്ട് വീടിന്റെ മുന്നിലേക്ക് വാ, നമുക്ക് ഒരു സ്ഥലം വരെ പോവാനുണ്ട് എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യും. ശേഷം നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. പതിയെ അങ്ങ് കിടക്കുമ്പോഴേക്കും വിക്രം അപ്പം തന്നെ അങ്ങ് ഉറങ്ങിപ്പോകും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനിയും നല്ല ഉറക്കത്തിലാട്ടോ, ആ പായസം കുടിച്ചാണല്ലോ കൂർക്കം വലിച്ചുറങ്ങിക്കൊണ്ടിരിക്കുകയാണേ. പിന്നീട് കാണിക്കുന്നത് ശ്രീചേർത്തി നല്ല സന്തോഷത്തില് റൂമിലേക്ക് ചെല്ലും. വിഷു ചോദിക്കും, എന്താ നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നല്ലോ? ആ സന്തോഷം കേൾക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലേ സന്തോഷം ഉണ്ടാവില്ലേ? കാര്യം പറ.
എന്റെ കൂടെ നിൽക്കോ? നീ കാര്യം പറ. കൂടെ നിൽക്കോന്ന് ചോദിച്ചില്ലേ, പറ. ആ ശരി, ഞാൻ കൂടെ നിന്നു, പറ. ശ്രീജ പറയും, അങ്ങനെ എനിക്ക് വിഷുവേട്ടന് ഞാനൊരു വണ്ടി വാങ്ങിച്ചു തരാം. വിഷം ചോദിക്കും, നീ എന്ത് വട്ടായി പറയുന്നത്? എനിക്കെന്തിനാ വണ്ടി? അല്ല, നീ അതെങ്ങനെ വാങ്ങിച്ചു തരും? ലോൺ എടുത്ത് വാങ്ങിച്ചു തരും. വിഷു ഇത് കേട്ട് ഞെട്ടി നിൽക്കുക. ആ കാര്യമായിട്ടാ പറഞ്ഞേ, പുതിയതല്ല, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി. അതിന്റെ പിറകിൽ വലിയൊരു ബോക്സ് ഉണ്ടാവും. അതിൽ നിറയെ മസാലപ്പൊടികളും അച്ചാറും എണ്ണ പലഹാരങ്ങളും. അത് വിഷുവേട്ടൻ പുറത്ത് കടകളിലൊക്കെ പോയി കച്ചവടം ചെയ്യണം. എനിക്ക് മനസ്സിലായില്ല. ശ്രീജ പറയും, വേദയുടെ ഐഡിയ. പുറത്ത് ചായപ്പില്ലേ, അവിടെ ചെറുകിട വ്യവസായത്തിന്റെ യൂണിറ്റ് ആരംഭിക്കുന്നു. അപ്പൊ വിക്രവും വേദയോടെ പോയി കിടക്കുന്നു, ഇവിടെ വന്ന് കിടക്കണോ? അത് വലിയ ചായപ്പല്ലേ വിഷേട്ടാ, അത് രണ്ടായി മാറ്റണം. ഒരു ഭാഗത്ത് നമ്മൾ കറി യൂണിറ്റുകൾ ഉണ്ടാക്കുന്നു, ശ്രീ മസാലക്കൂട്ട്, ശ്രീ സാമ്പാർ പൗഡർ, അങ്ങനെയൊക്കെ. വിഷു ചോദിക്കും, നീ പേര് കേട്ടോ? വേദ ഇട്ടത് നല്ല പേരല്ലേ? വിഷു പറയും, പിന്നെ ശ്രീ അച്ചാറ്, നെയ്യപ്പം, ആഹാ പേര് തന്നെ ഒരൈശ്വര്യമുണ്ട്. ശ്രീ പറയും, വിഷുവേട്ടൻ കളിയാക്കാണല്ലേ? അല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. ശ്രീ പറയും, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ബാങ്കിലൊരു ലോണിന്റെ യൂണിറ്റ് ഉണ്ട് അത്രേ, അതിലൂടെ ലോൺ എടുക്കാന്നാ വേദ പറയുന്നേ. ഇത് കേൾക്കുന്ന വിഷം ചോദിക്കും, അപ്പൊ നീ കാര്യമായിട്ടാണോ? ശ്രീജ പറയും, പിന്നല്ലാതെ. വിശ്വേട്ടൻ എന്താ കരുതിയേ? വിശ്വം പറയും, നിനക്കെന്താ വട്ടുണ്ടോ ശ്രീജ? വേദ നിന്നോട് തമാശക്ക് എന്തെങ്കിലും പറഞ്ഞതായിരിക്കും. ആ ആദ്യം വിക്രമിനോട് തമാശ പറയായിരിക്കുന്ന ഞാനും കരുതിയത്, പക്ഷേ അല്ല എന്ന്. നിങ്ങളെന്താ വിക്രമിനോട് യൂണിറ്റ് ഉണ്ടാക്കാൻ പോവാണെന്ന് തമാശ പറയാൻ പോയോ? ആ അത് വിക്രമിന് പായസം കൊടുക്കാൻ പോയതാ. എന്താ വിശേഷം എന്ന് വിക്രം ചോദിച്ചപ്പോ പെട്ടെന്ന് എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അപ്പോഴാ വേദ വന്ന് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്, ഇങ്ങനെ കമ്പനി തുടങ്ങാനായി അതിന്റെ സന്തോഷത്തിലെ പായസം ഉണ്ടാക്കിയതാന്ന്. വിഷയം പറയാ, അത് ശരി, അപ്പൊ തീരുമാനം എടുക്കലും അതിന്റെ ആഘോഷമൊക്കെ കഴിഞ്ഞു. അല്ല, എന്നിട്ട് എനിക്ക് പായസം എവിടെ? അത് കേൾക്കുമ്പോ ശ്രീജ ഞെട്ടിപ്പോവും. അത് പിന്നെ പായസം അതിനുവേണ്ടി ഉണ്ടാക്കിയതല്ല, ഒരാവശ്യം വന്നപ്പോ വേദ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. വിശ്വം പറയും, ഓ നീ മനുഷ്യനെ വെറുതെ ഇതാക്കാതെ കാര്യം പറ. പായസം ഉണ്ടാക്കിയോ? പായസം ഉണ്ടാക്കിയോ ഇല്ലയോന്ന്? ഉണ്ടാക്കി. എന്നിട്ട് എനിക്കെവിടെ? അത് പിന്നെ വിക്രമിനെ ഉറക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ. ഉറക്കാനോ? അതിന് വിശ്വേട്ടാ, വിക്രം ഇന്ന് രാത്രി ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. അത് വേദയ്ക്ക് മനസ്സിലായി. ഇനിയും പോയി പെടാതിരിക്കാൻ ആ പായസത്തിൽ കുറച്ച് ഉറക്ക ഗുളിക ചേർത്ത് കൊടുത്തു. വിശ്വം പറയും, ബെസ്റ്റ്. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോ അവൻ പെട്ടെന്ന് നന്നായി പോവല്ലേ? ഈ വക മണ്ടൻ ഐഡിയകളൊക്കെ നിനക്ക് ആരാ പറഞ്ഞായിരുന്നു? അവ സത്യം അറിയുമ്പോ കൂടുതൽ വയലന്റ് ആവേയുള്ളൂ. നീയും കൂടി ചേർന്നാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ തീർന്നു. അയ്യോ കുഴപ്പമാവും വിശ്വേട്ടാ. കുഴപ്പമായി. എന്നിട്ട് എന്താ പായസം സ്പെഷ്യൽ എന്ന് ചോദിച്ചപ്പോ വേദ അവനോട് നുണയും പറഞ്ഞു. ഓ നീ ഇതൊക്കെ വിശ്വസിച്ച് ലോൺ എടുക്കാൻ പുറപ്പെടുന്നു. ശ്രീ ചോദിക്കും, അപ്പൊ വിശ്വേട്ടൻ പറയുന്നേ വേദ നുണ പറയുന്നാണോ? വേദ അവനോട് പറഞ്ഞ നുണയെ നീ അപ്പാടെ വിശ്വസിച്ച് എന്നാ ഞാൻ പറയുന്നത്. ഈ വക കാര്യങ്ങളൊക്കെ കേട്ടപാടെ വിശ്വസിക്കാൻ നീയും. ആ അതൊക്കെ പോട്ടെ, ഉണ്ടാക്കിയതിൽ ഗുളിക ചേർക്കാത്ത പായസം ബാക്കിയുണ്ടോ? ആ ഗുളിക ചേർക്കാത്ത പായസം ഞങ്ങൾ കഴിച്ചു. ഗുളിക ചേർത്തതിന്റെ ബാക്കി നന്ദിനിയും കഴിച്ചു. അത് കേൾക്കുമ്പോ വിശ്വത്തിന് ചിരി വരും. അപ്പോഴേക്കും വേദയുടെ വിളി വരും, വാതിൽ തുറക്കോ?
എന്ന് പറയുമ്പോൾ ശ്രീജ വാതിലിറക്കാൻ പോവും. വിശ്വം വിചാരിക്കും ഇവർ രണ്ടുപേരും കൂടെ ഇത് എന്തിനുള്ള പുറപ്പാടാണാവോ എന്തോ. അങ്ങനെ വേദ അകത്തേക്ക് കയറി വരിക. അതെ, നിങ്ങൾ രണ്ടാളും കൂടെ എന്താ ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്? നാളെ രാവിലെ അവൻ സത്യം അറിയുമ്പോ എന്തൊക്കെ പുലിവാലാവും അറിയോ? വേദയ്ക്ക് പറഞ്ഞില്ലേ? ശ്രീജ പറയും, അത് പിന്നെ നമ്മുടെ ബിസിനസിന്റെ കാര്യം പറഞ്ഞ പറയാതെ. വേദ പറയും, അത് സാരമില്ല. വിശ്വത്തിനടുത്ത് പറയും, ഇന്ന് രാത്രി വിക്രം ആ ജോലിക്ക് പോണ്ടെന്ന് മാത്രമേ ഞാൻ തീരുമാനിച്ചുള്ളൂ. നാളത്തെ കാര്യം നാളെ നോക്കാം. ആ പിന്നെ ഞാനിപ്പോ വന്നത് വിശ്വേട്ടനോട് കൂടെ ഒരു കാര്യം പറയാനാ. വേറൊന്നുമല്ല, ശ്രീജർത്തി പറഞ്ഞ തന്നെ വിശ്വേട്ടൻ ശ്രീജർത്തിയുടെ കൂടെ ഉണ്ടാവണം. വിശ്വം ചോദിക്കും, അപ്പൊ ഇത് കാര്യമായിട്ടായിരുന്നോ? വേദ പറയും, അതെ, സ്വന്തം സ്ഥാപനമാകുമ്പോ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നു എന്നുള്ള തോന്നൽ വേണ്ടല്ലോ. എല്ലാം ശരിയായിട്ട് ബാക്കിയുള്ളവരോട് പറയാം. എന്തായാലും തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി പിന്നോട്ട് മാറണ്ട. എങ്കിൽ ശരി, നിങ്ങൾ കിടന്നോ എന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോവാണ്. വിശ്വേട്ടന്റെ മുഖത്ത് ഇപ്പൊ ഒരു സന്തോഷമുണ്ട്. ശ്രീജ ഡോറ് ക്ലോസ് ചെയ്തിട്ട് അടുത്തേക്ക് വന്നിട്ട് പറയും, ഇപ്പൊ വിശ്വേട്ടന് സന്തോഷായില്ലേ, വിശ്വാസമായില്ലേ, നമ്മുടെ ജീവിതം തെളിയാൻ പോവ വിശ്വേട്ടാ, ആ നമ്മൾ റെഡിയാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കട്ടോ അവിടെ. പിന്നീട് കാണിക്കുന്നത് നന്ദിനി നല്ല ഉറക്കത്തിലാ, കൂർക്കം വലിച്ചുറങ്ങാണ്. ഇത് കണ്ട് വിനായകൻ വരും. ഇവളിതെന്താ ഇങ്ങനെ ഉറങ്ങുന്നത് എന്ന് പറഞ്ഞിട്ടേ, എടി നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ നന്ദിനി ഉറക്കത്തിൽ എന്തൊക്കെയോ പിച്ചും വെയ്യും പറയാ, വിക്രം കുടിക്കണ്ട, എല്ലാരെയും കൊല്ലും. അങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ എന്തൊക്കെയോ പറയുമ്പോ ഇവളിത് എന്തൊക്കെയോ പറയുന്നേ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും പിന്നീട് പറയുന്നൊന്നും മനസ്സിലാവില്ല. വിനയൻ ഹോ ഇതിനേക്കാളും ഭേദം ബോട്ട് ചെട്ടിയുടെ അടുത്ത് കിടക്കുന്ന എന്നും പറഞ്ഞ് അവിടെ കിടക്കാതെ തലേണെടുത്ത് പുറത്തേക്ക് പോവാണ്. കാരണം അത്രയും കൂർക്കം വലിക്കുന്നുണ്ട്. ശേഷം പിന്നീട് ഇതേ സമയം വിക്രവും ഇതുപോലെ തന്നെ കൂർക്കം വലിച്ച് ബോധം കെട്ടിറങ്ങുക. വേദ ഇങ്ങനെ നോക്കും. വേദയ്ക്കും ആ കൂർക്കം വലി കേട്ട് നിൽക്കാൻ വയ്യ. അപ്പോഴായിരിക്കും പെട്ടെന്നൊരു വണ്ടിയുടെ ഓൺ ശബ്ദം കേൾക്കുന്നത്. വേദ പതിയെ ജനലിന്റെ അടുത്തൂടെ പോയിട്ട് നോക്കുമ്പോ ജോസഫും ആ പുളിക്കലും കൂടിയാണ്. അവര് വീടിന്റെ പുറത്ത് വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. ശേഷം ജോസഫ് ഫോൺ എടുത്ത് വിക്രമിന്റെ ഫോണിലേക്ക് വിളിക്കും. അപ്പൊ വേദ ആ ഫോൺ എടുക്കും. ജോസഫ് എന്ന് പറഞ്ഞിട്ട് ആ കോൾ എടുക്ക. ജോസഫേ, വിക്രം നല്ല ഉറക്കത്തില, ഇന്നത്തെ പ്ലാൻ നടക്കില്ല, ശരി എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യും. ജോസഫ് പുളിക്കലിന്റെ അടുത്ത് പറയും, വേദ ഒന്നും നടക്കില്ലെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ നോക്കി നിൽക്കണേ. വേദ വിക്രമിനെയും നോക്കി അവിടെ ഇങ്ങനെ ഇരിക്കും. വിക്രമാണെങ്കിൽ നല്ല ഉറക്കത്തിലും. ശേഷം അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. വേദ കുളിച്ച് ഡ്രസ്സ് അലക്കാൻ പോകുമ്പോൾ ശ്രീജ പറയും, ഇനി ഇപ്പൊ കുളിച്ചിട്ട് അലക്കണ്ട, അത് ഞാൻ അലക്കിക്കോളാം. വേദ വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ശ്രീജ നിർബന്ധിക്കുകയാണേ. അല്ല എന്തായി, വിക്രം എണീറ്റോ? ഇല്ല, എണീക്കാറാവുന്നു, ഇപ്പോഴും നല്ല ഉറക്കത്തിലാ. അറിഞ്ഞ എന്തൊക്കെയുണ്ടാവോന്നാവോ, അമ്മ അച്ഛനൊക്കെ എന്തെങ്കിലും പറയോന്നാ? വേദ പറയും, ആരും ഒന്നും പറയാൻ പോകുന്നില്ല, ശ്രീജടുത്തി ധൈര്യമായിട്ടിരിക്കേ. ആ ധൈര്യം മാത്രമേ എനിക്കുള്ളൂ. വാ നമുക്ക് പോയി വിക്രം ഉണർന്നോ നോക്കാം. വാ നീച്ചല്ലേ, ഞാൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ അതായിട്ട് വരാം. അങ്ങനെ വേദ വിക്രമിനെ വിളിക്കാനായിട്ട് പോകും. ശ്രീജ ചായ എടുക്കാനായിട്ടും. അങ്ങനെ ചായ ഗ്ലാസ്സിൽ ഒഴിക്കുന്ന സമയത്ത് നന്ദിനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരിക.
ശ്രീചേർത്തി, അപ്പൊ ഇന്നലെ പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നല്ലേ? എന്ത്? അയ്യടി, ഒന്നറിയാത്ത പോലത്തെ അഭിനയം കണ്ടില്ലേ? ഇന്നലെ പായസത്തിനകത്ത് ഉറക്ക ഗുളിക കലക്കിയിട്ടുണ്ടെന്ന് ശ്രീചേർത്തിയും വേദയും പറഞ്ഞപ്പോ അത് വിശ്വസിക്കാതെ ഞാൻ കുടിച്ചത്. എന്നിട്ട് രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ വിനായകൻ ചേട്ടൻ എന്റെ നെറ്റിലൊരു കടലാസ് എഴുതി വെച്ച് പോയിരിക്കുന്നു. അത് കേൾക്കുന്ന ശ്രീജ ഞെട്ടിപ്പോവാണ്, അന്തം വിട്ട് നിൽക്കും. ദാ ഇതിൽ എഴുതിയിരിക്കുന്നത് എന്താന്ന് വായിക്കണോ? എടി കുംഭകർണേ, ശ്വാസം ഉള്ളത് കൊണ്ട് നീ ചത്തിട്ടില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പോകുന്നു. തിന്നാനും കുശുമ്പ് പറയാനും ഉറങ്ങാനും അല്ലാതെ നിന്നെ എന്തിനു കൊള്ളാം? ഇത് വായിച്ചു കേൾക്കുമ്പോ ശ്രീജ നിന്ന് ചിരിക്കാ. ആഹാ, രണ്ടുപേരും കൂടെ എന്നെ ഉറക്കി കിടത്തിയിട്ട് നിന്ന് ചിരിക്കുകയാണോ? നീ കിടന്ന് ഉറങ്ങിപ്പോയതിന് ഞങ്ങളെ കുറ്റം പറയുന്നത് എന്തിനാ? അപ്പൊ നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നാണോ പറയുന്നത്? അത് വിശ്വസിക്കാത്തോണ്ടല്ലേ നീ പായസം കുടിച്ചത്? എന്ത്? അത് തന്നെ എന്ന് പറഞ്ഞ് ചായ എടുത്ത് പോവാൻ നിൽക്കുമ്പോ ഇതെങ്ങോട്ടാ? വിക്രത്തിന് ചായ ഇങ്ങതാ, ഞാൻ കൊടുത്തോളാം. അവനും എന്നെ പോലെ അന്തം വിട്ട് ഉറങ്ങിപ്പോയെന്ന് എനിക്ക് ചോദിക്കണം എന്ന് പറഞ്ഞ ചായയും കൊണ്ട് പോവും. ശ്രീചേർത്തി ഷോ എന്ന് പറഞ്ഞ പിന്നാലെ പോവാണ്. ഇതേ സമയം വിക്രം ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണേ. കണ്ണു തുറന്ന് നോക്കുമ്പോ അയ്യോ നേരം വെളുത്തോ എന്ന് പറഞ്ഞ് ചാടി എണീക്കും. വേദ പറയും, എപ്പോഴേ നേരം വെളുത്തോ? അയ്യോ എന്ന് പറഞ്ഞ് ഫോണൊക്കെ ഇങ്ങനെ തിരയും. വേദ അറിയാത്ത പോലേക്കും എന്തു പറ്റി? വിക്രം ഫോണിൽ നോക്കിയിട്ട് പറയും, ഇന്നലെ ഇതിലേക്ക് കോള് വന്നിരുന്നല്ലേ? വേദ പറയും, ഉവ്വ്. നീയാണോ എടുത്തത്? അതെ. വിക്രം ചോദിക്കും, എന്നിട്ട് എന്തു പറഞ്ഞു? ഇയാൾ ഉറങ്ങാണെന്ന് പറഞ്ഞു. എടി എരുമേ, എന്തിനാ അങ്ങനെ പറഞ്ഞേ? ഉറങ്ങും പിന്നെ അങ്ങനെയല്ലേ പറയേണ്ടത് പോത്തെ. വിക്രം പറയും, എന്നാ പിന്നെ എന്നെ ഒന്ന് ഉണർത്തായിരുന്നില്ലേ? വേദ പറയും, അയ്യടാ, ഇയാളുടെ രാത്രി സഞ്ചാരത്തിന് കാവൽ നിൽക്കലല്ല എന്റെ ജോലി. അപ്പോഴായിരിക്കും നന്ദിനിയുടെ ശബ്ദം കേൾക്കുന്നത്. ഡാ വിക്രം, നീ ഒന്നിങ്ങ് വന്നേ. വിക്രം ഡോർ തുറക്കാനായിട്ട് പോകുമ്പോ വേദ വിചാരിക്കും, അപ്പോ നന്ദിനി എടുത്തി പണി തുടങ്ങി, വരുന്നിടത്ത് വെച്ച് കാണാം, പിടിച്ച് തിന്നാതിരുന്നാ മതിയായിരുന്നു എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നിടത്താണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇന്നത്തെ ഭാഗം നല്ല കോമഡി ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ചാനലും റിവ്യൂ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.